നല്ല തങ്കപ്പെട്ട സ്വഭാവം കേട്ടാ. അവൻ ഈ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ബസ് കാശും തന്ന് ബസ്സിൽ കയറ്റി ഇങ്ങോട്ട് വിട്ടിട്ട് അവൻ പോയത്.
ഓ, നൂറ്റമ്പത് റുപ്യക്ക് എന്റെ ദിവാകര വല്ലാത്ത ചൈത്തായി പോയി.
എന്നാലും അവൻ പറഞ്ഞപ്പോഴുണ്ടല്ലോ എണ്ണത്തിന്റെ സൈഡിലെ കട എന്ന് പറഞ്ഞപ്പോ ഞാൻ ഇത്രയ്ക്കും വിചാരിച്ചില്ല.
ആ തീർന്നു.
നല്ല അടിപൊളി കടയാട്ടാ. അല്ലടാ, മൂത്രമൊഴിക്കാനുള്ള സംവിധാനമില്ലേ?
എനിക്കുണ്ടല്ലോ മാമനില്ലേ.
ഏ എടാ മെനകെട്ടോനെ, എനിക്ക് മൂത്രത്തിൽ അസുഖമുണ്ടെന്ന്.
ഏ മൂത്രത്തിലൊക്കെ എന്നാ അസുഖം പിടിക്കാനാ?
പനിയും ചുമയും.
ചുമേ?
ആ, ചുമക്കുമ്പോ മൂത്രം പോകുന്നു.
എന്നാ പിന്നെ ചുമക്കാണ്ടിരുന്നാ പോരെ.
ഏതാടാ ഈ പാത്തിഗിരി?
ഇവന് മനസ്സിലായില്ലേ?
ഇല്ല.
ഇവനാ പൊറാട്ട മാഷ്.
നീ എന്താ പൊറോട്ടയ്ക്ക് ട്യൂഷൻ എടുക്കുന്നുണ്ടോ?
അതല്ലാന്ന് ഞാനായിട്ട് പൊറോട്ട ഉണ്ടാക്കണ ആള്.
ആ പൊറോട്ടയുടെ പിതാവ്.
എന്റെ മാതാവേ, ഇത് ഒരു നടക്ക് പോണ കേസല്ലേട്ടാ.
ഏ, മര്യാദക്ക് ഇരിക്കാൻ പറഞ്ഞോ, അല്ലെങ്കിൽ ഞാൻ ഇതിന്റെ ഇവിടുന്ന് പുറത്താക്കും.
എന്റെ അമ്മാമ്മ വന്ന് കേറുമ്പോക്ക് അവനെ പറഞ്ഞു വിടരുത് പ്ലീസ്.
നീ അത് അവനോട് പറഞ്ഞ് മനസ്സിലാക്ക്.
ആ എടാ അതെ,
ഈ പുള്ളിയുള്ളോ ഞാൻ വന്നേരത്തേക്ക് എന്നെ കയറി ചുറ നിൽക്കണ നാലായിട്ട് വലിച്ചു കയറി അടുപ്പിലിട്ട് കത്തിക്കും ഞാൻ.
ആവൂ അതെ എടാ, എനിക്ക് ഒരേ ഒരു മാമനുള്ളൂ.
എന്തിനാ അധികം ഇത് പോരെ?
മാമ ഓരോ ദിവസമായി കാണാറൊന്നുമില്ല, എന്തങ്ങോട്ട് ഇറങ്ങാറൊന്നുമില്ലേ?
ആ, ഞാൻ പുറത്തേക്ക് ഇറങ്ങാറില്ലടാ.
ആ
കാലുമാണെങ്കിൽ നിറച്ച ആണിയും കയ്യിലാണെങ്കിൽ പത്തിന്റെ പൈസയും ഇല്ല.
ആ കാലിലെ ആണിയൊക്കെ പറിച്ച് പത്ത് കോഴിക്കൂട് അടിച്ചിണ്ടാക്ക്, അപ്പൊ കിട്ടും കാശ്.
ഏ, ആനയുള്ള കാലം നോക്കില്ല, മുഖത്ത് ചവിട്ടും ഞാൻ.
ആണിയുള്ള കാലോണ്ട് ചവിട്ട് കിട്ടിയാട്ടല്ലോ ചിക്കൻ ബോക്സ് പിടിച്ച മോന്ത പോലെ വേണോ?
ആ വേണ്ട.
മിണ്ടാണ്ടിരിക്ക്.
ആ
അമ്മാമോ, വയസ്സാം കാലത്ത് ആള് മോഡലാലോ, ഈ മീശൊക്കെ കറുപ്പും തലക്കം നിറച്ച്.
ആ എന്തേ? ഷോ, അതൊന്നും പറയണ്ട, എന്നാലൊരു അബദ്ധം പറ്റിയതാണ്.
അബദ്ധമുള്ള പറ്റാറുള്ളൂ.
ഏ, അതെ, അവനോട് മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞോട്ടാ. ഞാൻ ഇന്നലെ ഉണ്ടല്ലോടാ ഡൈ ചെയ്യാൻ വേണ്ടി ടെറസിന്റെ മുകളിൽ കയറിയതാ.
ആഹാ
മീശ ഡൈ ചെയ്ത് കഴിയുമ്പോഴേക്കുണ്ടല്ലോ തലമുടി ഡൈ ചെയ്യാൻ വേണ്ടി നോക്കുമ്പോ ഒരു കാക്ക വന്നിട്ട് ആ ഡൈയുടെ കിറ്റ് അങ്ങനെ തന്നെ എടുത്തിട്ട് പോയി.
ചേടാ, ഈ കറുത്ത കാക്കയ്ക്ക് എന്തിനാടാ ഈ ഡയ്യി?
വല്ല വെളുത്ത കൊക്കിനും കൊടുക്കാൻ കൊണ്ടുവന്നായിരിക്കും. എന്റെ ദൈവമേ, ഈ മെനകെട്ട കാർന്നോര് കാരണം ഇനി പാടത്തിരിക്കണ കറുത്ത കൊക്കിനെ കണ്ടുവരും.
ഏ, മിണ്ടാതിരിക്കാൻ പറഞ്ഞോട്ടാ അവനോട്, എനിക്ക് അവനെ പിടിക്കണില്ല.
അമ്മാബാ, ഈ കട്ടപ്പനയിലുള്ള മോന്റെ വീട്ടിൽ പോയിട്ട് എന്തായിരുന്നു?
ആ, കട്ടപ്പനയിലെ കുട്ടികൾക്ക് വെച്ച റിസ്ക് എടുത്തിട്ട്, അല്ല, കട്ടപ്പനയിലേക്കുള്ള യാത്ര റിസ്ക് ആണല്ലോ, ഓഫ് റോഡ് വഴി യാത്ര ചെയ്യണ്ടേ.
അതെ അതെ, ആ
അപ്പൊ ഞാൻ അങ്ങോട്ട് പോകുമ്പോ തണവ് കാല് കോച്ചു.
കോച്ചു
പിള്ളേർക്ക് വെച്ചാർന്ന റസ്കും പാലും എടുത്ത് കൂച്ചു, എന്നിട്ട് പറയാ കോച്ചുന്ന്.
കോച്ചു.
ഇതെന്നാ കാച്ചാടാവേ?
അയ്യോ,
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, കുറെ നാളായല്ലോ നീ അമ്മാവനെ കണ്ടിട്ട്.
ആ ആ
അമ്മാവൻ ചത്തോ ജീവിച്ചിരിക്കണോന്ന് അറിയാനായിട്ട് ഒന്നും അന്വേഷിക്കാറുന്നില്ലേ നിനക്ക്?
ഉം ചത്തോന്നറിയാൻ വേണ്ടി ഞാൻ വിളിച്ചായിരുന്നു.
ഏ
അല്ല അല്ല, അന്വേഷിക്കാൻ വേണ്ടി ഞാൻ വിളിച്ചു.
ആ
അപ്പൊ അമ്മായ പറഞ്ഞ് മാമനെ അന്വേഷിച്ച് ഇങ്ങോട്ട് വിളിക്കണ്ട, വല്ല പോലീസ് സ്റ്റേഷനിലേക്ക് അന്വേഷിക്കാൻ.
ഷോ, അവളത് പറഞ്ഞാ ഇതൊരു അബദ്ധം പറ്റിയതാടാ, ഒരു തെറ്റിദ്ധാരണ.
ആ എന്ത് എന്താ മനസ്സി
നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്തെ വീട്ടിലെ സുമതിയില്ലേ, ആ വെളുത്ത് സുന്ദരിയായിട്ടുള്ളത്, ആ അത്രയ്ക്ക് ആ വേണ്ട, ആ സുമതിയുടെ മൂക്കുത്തിയും എന്റെ കടുക്കനും തമ്മിലും നോടക്കി.
സുമതി എന്ന് പറഞ്ഞ? ആ ആ
അമ്പടം മിടുക്ക. എന്നിട്ട്
ആ
എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് എസ് ഐ ആ കുടുക്ക് തീർത്തത്.
ആ
അതൊക്കെ അവസാനിച്ച വിഷയാന്നേ.
വാ,
ഇപ്പുണ്ടോ ആ സുമതിയുടെ ഭർത്താവിന് എന്നെ കാണുമ്പോ ഒരു ചൊരുക്ക്.
അമ്മാവിന്റെ വീടിന്റെ അടുത്തേ ഈ ബലിയിടുന്ന കടവ് വല്ലതും ഉണ്ടോ?
ആ ആ ഒരു കടവുണ്ട്.
നന്നായി പിള്ളേർക്ക് ഇനി ബലിയിടുന്ന കടവന്വേഷിച്ച് അങ്ങനെ ഇങ്ങനെ നടക്കണ്ട.
വൃത്തിയായിട്ടാണത് അവനോട് അവനെ മര്യാദക്ക് നിർ
അമ്മാമ അവൻ കാണുന്ന പോലല്ല, അവൻ കരാട്ട മാഷ.
ഏ ആ വന്നപ്പോ പറഞ്ഞു പൊറോട്ട മാഷാന്ന്, ഇപ്പൊ പറഞ്ഞു കരാട്ട മാഷാന്ന്.
അതല്ല, അവൻ പൊറാട്ട പോലെ അടിച്ച് നേരത്തെ പിന്നെ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ.
ഏ എന്നെ പറ്റി അവനോട് നാട്ടിൽ നിന്ന് പോയി അന്വേഷിക്കാൻ പറയും. നാട്ടുകാരെന്നെ അയൺമാനെ വിളിക്കണത്.
എങ്ങനെ വിളിക്കാണ്ടിരിക്കണ? രണ്ട് കിലോ ആണിയല്ലേ കാലും അടിച്ച് കയറ്റിക്കണേ, എന്നെ വിളിക്കും.
മിണ്ടാണ്ടിക്ക്, ആള് കാണുന്ന പോലല്ല.
ഏ
ആളെ ചെറുപ്പത്തിലൊക്കെ പൂരപ്പറമ്പിൽ അടിണ്ടാക്കിയ മുതലത്.
ഏ
അമ്മാവാ, ആൾക്കാർ പറയണത് കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല.
ആ ആ
ഈ പൂരപ്പറമ്പിൽ നമ്മുടെ നാട്ടിൽ അടി ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞ എന്താ സംഭവം?
അതൊക്കെ ഇപ്പൊ എന്തിനാണ് ഇവിടെ പറയണേ?
ആ എന്നാ പറയണ്ട.
ഏ ഏ ഒന്ന് ബൂസ്റ്റ് ചെയ്യടാ, അവൻ കേട്ട് പേടിക്കട്ടെ.
ആ എന്നാ പേടിച്ചോട്ടോ. ആ പറഞ്ഞോ.
ആ ഞാൻ അന്നീ കാണുന്ന ഞാനല്ല, ഡബിളാ.
ആഹാ
അപ്പൊ മറ്റാളെന്തേ എവിടാന്ന് കുറിച്ച്
ആര്? ഞാൻ പോവാ ഞാൻ പോവാ.
എടാ എന്തേലും പറഞ്ഞു പോട്ടെ, അല്ലെങ്കിൽ നീ പറയാനായിട്ട് വരും. അമ്മാവൻ പറഞ്ഞോ.
അപ്പൊ ഞാനങ്ങനെ പൂരപ്പറമ്പിൽ വിരിഞ്ഞങ്ങനെ നിൽക്കുക.
വിഴിഞ്ഞു നിൽക്കേ തന്നെ ചേരയുടെ പൂവോ?
എടാ മിണ്ടാണ്ടിരിക്കോ. അമ്മാവൻ പറഞ്ഞോ.
ആ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഞാൻ ആദ്യം തല്ലിവിട്ട ആൾക്കാരെന്നുണ്ട് ഒരു പത്ത് പേരുണ്ടാ എന്നെ വന്നങ്ങോട്ട് വളഞ്ഞു.
ആ വാ ഷോ.
പിന്നെന്താ ചെയ്യാൻ പറ്റുക, ഒന്നും നോക്കിയില്ല, കാല് മടക്കി അങ്ങോട്ട് അടിയാ തുടങ്ങി.
ഓ ഈ പത്ത് പേരെ എന്നെ മാമ ഒറ്റയ്ക്കടിച്ചോ? ഏ
അല്ലാന്ന് ആ പത്ത് പേരും ഇങ്ങോട്ട് വന്ന് എന്റെ കാല് മടക്കി പിടിച്ച് പട പട പടേന്നടി.
എന്നിട്ട് മാമ തിരിച്ചൊന്നും കാണിച്ചില്ലേ?
പിന്നെ കമ്പിക്കടിക്കുമ്പോ എന്ത് ചിരിച്ചു കാണിക്കാനാ?
അതല്ലാതെ ഒന്നും കാണിച്ചില്ലേ?
ഞാൻ ഡോക്ടറെ കാണിച്ചു, അപ്പൊ തന്നെ രണ്ട് കാലിലും കമ്പിട്ടു.
ആ രണ്ട് കാലുമേ കമ്പി, കാലുമേ നിറച്ച ആണി. ഒരു വയറേറ്റിട്ട് വെള്ളത്തിലിട്ട് വെള്ളം ചൂടാക്കാലോ.
അതെ, വെള്ളത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ചായക്കുള്ള വെള്ളം ചൂടായില്ലേ?
ചായക്കുള്ള വെള്ളം ചൂടായോ?
ഇല്ല
ഇല്ല ഇല്ല, വെള്ളം ചൂടായിട്ടില്ല, വെള്ളം ചൂടായിട്ടില്ല.
വെള്ളം ചൂടായിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
എടാ എത്ര നേരമായിടാ അമ്മാവൻ വന്നിട്ട്.
ആ
അതെ, ഒരു കാര്യം ചെയ്യണം, എനിക്ക് അധികം നേരം അവിടെ നിൽക്കാൻ പറ്റില്ല.
ആ
നമ്മുടെ രാധച്ചന്റെ മോനില്ലേ,
ആ
ആ
അവൻ ടൗണിലൊരു മൊബൈൽ കട തുടങ്ങുന്നുണ്ട്.
ആഹാ,
അവിടേക്ക് എന്നോട് ചെല്ലാൻ പറഞ്ഞിരിക്കുക.
എന്തിന്?
ആദ്യ സെയില് ഞാനല്ലേ.
ഓ
ഒരു ദിവസം തന്നെ രണ്ട് കട പൂട്ടിച്ചേണ്ടി ഈ പുള്ളിക്ക് എന്നെ കിട്ടാനാടാവേ.
ഒരു കുളിര്.
അപ്പോഴേ ഞാനിവിടെ വെറുതെ വന്നിട്ട് വെറും കൈയോടെ അങ്ങോട്ട് ചെന്നു എന്ന് പറഞ്ഞ അമ്മായി എന്നെ കത്തിച്ച് കളയും.
ആ ഇത് നിന്ന് കത്തിപ്പോണതാ നല്ലത്.
അതല്ല, അമ്മായിക്ക് പൊറോട്ടയും ബീഫും ഇഷ്ടമാണല്ലോ.
ആ
അപ്പോ പൊറോട്ടയുടെയും ബീഫിന്റെ ഒക്കെ മണം വരുന്നുണ്ട്. ഈ ഒരു പത്ത് പൊറോട്ട അതിനുള്ള ബീഫും പൊതിഞ്ഞിട്ട് അമ്മാവൻ വീട്ടിലേക്ക് കൊണ്ടുപോക്കോളാം.
പത്ത് പൊറോട്ടത്തിന് അമ്മായിക്ക് തല വെച്ച് കിടക്കാനാ.
പേരും പറഞ്ഞ് പുള്ളിക്ക് ചാമ്പാനാ.
ആ
അമ്മാമോ, ഈ പൊറാട്ടും ബീഫൊന്നും ഇവിടെ പുറത്തേക്ക് കൊടുക്കാനില്ല കേട്ടോ.
ആ അപ്പൊ നിങ്ങൾ രണ്ടുപേരും ഇരുന്ന് തിന്നാൻ പോവാ?
ഓ അതല്ല, ഇവിടെ എൻ എച്ചിന്റെ പണി നടക്കല്ലേ, ആ പണിക്കാർക്കുള്ള കുറച്ച് ഫുഡ് ഓർഡർ ഇവിടെ തന്നിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്.
അവർക്കുള്ള ഇറച്ചും പൊറോട്ടയും മാത്രമേ ഉള്ളൂ, പുറത്ത് കൊടുക്കാനില്ല.
അപ്പൊ നിങ്ങൾ ഈ ലോകത്തൊന്നല്ലേ ജീവിക്കണത്?
ഏ
ഇന്ന് പത്രത്തില് വെണ്ടയ്ക്കാക്ഷരത്തിൽ ഫ്രണ്ടിൽ തന്നെ ഉണ്ടല്ലോ.
അമ്മായിക്ക് പൊറോട്ടയും ബീഫും ഇഷ്ടന്നോ?
ഏ നീ മിണ്ടാണ്ടിരുന്നോ നീട്ടാ? എടാ എൻ എച്ചിൽ സ്റ്റേ കൊടുത്തിരിക്കയാണ്.
ഒരു ചെറിയ സ്റ്റൈലൊക്കെ ഇത്ര വലിയ എണ്ണച്ച് നിൽക്കുമോ? എനിക്കറിയാൻ പാടില്ല.
ചിലപ്പോ ഇരുമ്പിന്റെ വടായിരിക്കും.
അതാണ് ഈ നിൽക്കും അത്.
അത് നോക്കും.
ഓ എന്ത് പൊട്ടന്മാരത്. എടാ ഹൈക്കോടതിയിൽ നിന്ന് സ്റ്റേ വന്നിരിക്കാണ്. ഇനി ഒരു ഉത്തരവ് വരുന്നവരെ എൻ എച്ചിൽ ഒരു പണി നടക്കില്ല.
ആ മുതലാളി, നമ്മുടെ അറുപത്തഞ്ച് കിലോ മൈദയുടെ പൊറോട്ട.
ഓ എടാ, ഇവിടെ കുറച്ച് പൊറോട്ട ഇറച്ചിയല്ലേ ബാക്കിയായുള്ളൂ, ആ ചെലവല്ലേ നമ്മൾ സഹിക്കേണ്ടത്.
ആ. അതെ.
ഇത് വന്ന് കയറുന്ന കണ്ടപ്പോ ഞാൻ വിചാരിച്ചതേ, ഈ കടയിൽ നമ്മൾ ഒരുമിച്ച് നിന്ന് കത്തുന്ന എന്തോ കണ്ണ് കൊള്ളാനുള്ളത് പുരിയത്ത് കൊണ്ടൊന്ന് മാത്രം കൂട്ടിയാ മതി.
മുതലാളി, എന്നാലും നമ്മുടെ പൊറോട്ട.
ആ!
രഗ രഗ മഗ മദ മദ ര ര ര ര.